ഡോക്ടർമാർ കുഞ്ഞിൻ്റെ പിതാവിനോട്, മാതാപിതാക്കളോട് വിവരം അറിയിച്ചത്. അവയവദാനത്തിനുള്ള ഒരു സാധ്യതയെക്കുറിച്ച് സംസാരിക്കുന്നു. അങ്ങനെ ഏറെ വേദനയിലും ഹൃദയം നുറുങ്ങുന്ന ഒരു വേദനയിലും ആ പിതാവ് സമ്മതം നൽകുകയായിരുന്നു അവയവദാനത്തിന്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രി അധികൃതർ സർക്കാർ സംവിധാനമായ ആരോഗ്യവകുപ്പ് വഴി, സർക്കാർ സംവിധാനമായ കേസോട്ടോ വഴി ബന്ധപ്പെട്ട് കേസോട്ടോ വഴിയാണ് അവയവദാനത്തിന് വേണ്ട ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയത്. അതുമായി അതിന് വേണ്ടപ്പെട്ട പ്രക്രിയകളൊക്കെ ഏകോപിപ്പിച്ചു. തുടർന്ന് അലിൻ ദാനം ചെയ്യുന്ന ഹൃദയ വാൾവ്, വൃക്കകൾ, കരൾ എന്നിവയാണ് ദാനം ചെയ്തിട്ടുള്ളത്. ഹൃദയ വാൾവ് ഇതെല്ലാം തിരുവനന്തപുരത്തേക്കാണ്. ഹൃദയ വാൾവ് തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രിയിലേക്കും വൃക്കകൾ കരൾ കിംസ് ആശുപത്രിയിലേക്കും വൃക്കകൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കുമാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഏഴ് പന്ത്രണ്ടോടുകൂടി അവയവങ്ങളുമായുള്ള മെഡിക്കൽ സംഘം ആംബുലൻസിൽ തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. ഇവിടെ നിന്ന് തിരുവനന്തപുരം തിരുവനന്തപുരം വരെ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ടെത്താൻ ഒരു മൂന്ന് മണിക്കൂറാണ് കണക്ക് കൂട്ടിയിട്ടുള്ളത്. ആ സമയത്തെത്താനാണ്. ആംബുലൻസ് തിരുവല്ല കഴിഞ്ഞു എന്നാണ് നമുക്ക് അല്പ അല്പസമയം മുൻപ് തിരുവല്ല കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ അത്രയും വേഗത്തിൽ എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തി പോലീസ് സംവിധാനം ഒപ്പം നിന്നു. ആരോഗ്യവകുപ്പും പോലീസും ചേർന്ന് അവയവങ്ങൾ എത്രയും വേഗം തിരുവനന്തപുരത്ത് എത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ഈ അവയവദാനത്തിന്റെ ഭാഗമായ നിർണായക നിർണായകമായ യാത്ര, ഈ അവയവവുമായി പോകുന്ന ആംബുലൻസ്, ആ ആംബുലൻസ് തിരുവനന്തപുരത്തേക്ക് വരുന്ന തിരുവനന്തപുരം വരെ എത്തുന്ന ഘട്ടമാണ് ഏറ്റവും പ്രധാനം. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ യാത്ര ആംബുലൻസ് വളരെ വേഗം തന്നെ പോലീസ് പോലീസ് ഗതാഗത തടസ്സങ്ങളൊന്നുമില്ലാതെ ആംബുലൻസിനെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആംബുലൻസ് തിരുവനന്തപുരത്തേക്കുള്ള യാത്ര മധ്യയാണ്, ആ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ കുഞ്ഞിൻ്റെ മൃതദേഹം ഇവിടുത്തെ നടപടികളൊക്കെ പൂർത്തിയാക്കി, ഇൻക്വസ്റ്റ് ഉൾപ്പെടെ പൂർത്തിയാക്കി അല്പം മുൻപ് ആംബുലൻസിൽ കോട്ടയത്തേക്ക് അയച്ചിട്ടുള്ളത്. നാളെയാണ് പോസ്റ്റ്മോർട്ടം നടക്കുക. ഒരു ചരിത്രം സൃഷ്ടിച്ച ഒരു അവയവദാനം എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം കേരളത്തിൽ അവയവദാനം നടത്തുന്ന ഏറ്റവും പ്രായം പ്രായം കുറഞ്ഞ വ്യക്തിയായി ഇപ്പോൾ ഈ അലിൻ ഷെറിൻ എബ്രഹാം മാറുകയാണ്. സിന്ധു.
അതെ തിയോഫിൻ, തിയോഫിൻ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ചരിത്ര നിമിഷമാണ്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഏറ്റവും പുതിയ വിവരം, എട്ട് അമ്പത്തി ആറിന് തിരുവല്ല ബൈപ്പാസിലൂടെ ആംബുലൻസ് കടന്നു പോയിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എങ്ങും ഒരു തടസ്സവുമില്ലാതെയാണ് ഈ ആലിന്റെ കുഞ്ഞ് ആലിൻ എന്ന കുഞ്ഞിന്റെ അവയവങ്ങളുമായിട്ട് ആംബുലൻസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ തിരുവനന്തപുരത്തേക്ക് ആംബുലൻസിന് എത്തിച്ചേരുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും. തിയോഫിൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു നിമിഷം നമ്മളെല്ലാവരും തന്നെ ചിന്തിക്കുന്നത് ആലിന്റെ മാതാപിതാക്കളെ കുറിച്ചാണ്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നഷ്ടമാണ്. എന്നാൽ ആ ഒരു നിമിഷത്തിൽ പോലും തന്റെ കുഞ്ഞ് മറ്റുള്ളവരിലൂടെ ജീവിക്കണമെന്ന് അവരെടുത്തൊരു തീരുമാനം, അല്ലെങ്കിൽ തങ്ങൾക്ക് കുഞ്ഞ് നഷ്ടപ്പെട്ടാലും അത് മറ്റുള്ളവർക്ക് ഒരാശ്വാസമാകുമെങ്കിൽ അതിനെടുത്ത് അവരെടുത്ത ഒരു തീരുമാനം, ആ തീരുമാനത്തിന് മുന്നിൽ തലകുനിക്കുകയാണ് ഈ സമൂഹം ഒന്നാകെ. ഈ ഒരു സമയം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുക അവരുടെ ദുഃഖം തന്നെയായിരിക്കും. ഈ ഒരു സമയം കടന്നു പോകും, അല്ലെങ്കിൽ ആ ഒരു വേദന കുറയ്ക്കുവാൻ നമ്മുടെ നമ്മൾ നൽകുന്ന ആ ഒരു ഒത്തൊരുമയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു പിന്തുണയ്ക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട് എന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും തിയോഫിൻ വളരെ വളരെ വലിയ ക്രൂഷ്യലായ സമയത്തൂടിയാണ് കടന്നു പോകുന്നത്. ഈ ഒരു കൃത്യമായ മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ ഈ ആംബുലൻസ് വളരെ കൃത്യമായി തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നാൽ മാത്രമേ ഈ പറഞ്ഞ ഈ കുഞ്ഞിന്റെ അവയവങ്ങളെല്ലാം വളരെ കൃത്യമായ രീതിയിൽ ആശുപത്രി അതിലേക്ക് എത്തിയാൽ മാത്രമേ ഈ ഒരു ദൗത്യം പൂർണ്ണമാവുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ എങ്ങും തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോവുകയാണ്. എട്ട് അമ്പത്തി ആറിന് തിരുവല്ല പിന്നിട്ടു. ഇപ്പോൾ അതിൽ അതിൽ നിന്നും ഇപ്പോൾ വളരെ ദൂരം മുന്നോട്ട് പോയിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് മണിക്കൂറിൽ തന്നെ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരും ഈ ആംബുലൻസ്, അങ്ങനെ തന്നെ കരുതാം അല്ലേ?
സുന്ദരി, തീർച്ചയായും. അതായത് ഇരുന്നൂറ് കിലോമീറ്റർ, ഇരുന്നൂറ്റി ഇരുപതിലധികം കിലോമീറ്ററാണ് ഏറെക്കുറെ പിന്തുട പിന്നിടേണ്ടതുള്ളത്. ഈ അതിന അതിനുള്ള ഒരു യാത്രയിലാണ്. എല്ലാ ക്രമീകരണങ്ങളും പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഗതാഗത മറ്റ് തടസ്സങ്ങളും ഗതാഗത തടസ്സങ്ങൾ വേറെ ഒന്നും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് എം സി റോഡ് തിരഞ്ഞെടുത്തത്. നമുക്കറിയാം, ആലപ്പുഴ വഴിയുള്ള ദേശീയപാത, ആ ദേശീയപാതയിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പലയിടത്തും ഗതാഗത തടസ്സം നേരിടേണ്ടി വരും, വാഹനം ഡൈവേർട്ട് ചെയ്ത് പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് എം സി റോഡിലേക്ക് എം സി റോഡ് വഴിയുള്ള ഒരു ഗതാഗത ക്രമീകരണത്തിന് ഏർപ്പെടുത്തിയത്. എല്ലാ എല്ലാവിധ ഗതാഗത ക്രമീകരണങ്ങളും ഏർപ്പെടുത്തി പോലീസിന്റെ പൈലറ്റ് വാഹനം ഉൾപ്പെടെ ക്രമീകരിച്ചുകൊണ്ടാണ് ആംബുലൻസിനെ ഈ അമൃത ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. കൃത്യമായി തന്നെ കൊച്ചിയിൽ നിന്ന് കൊച്ചി സിറ്റി പോലീസ് അമൃത ആശുപത്രിയിൽ നിന്നും നഗരാതിർത്തി കടന്നു കടന്നു പോകുന്നത് വരെയുള്ള യാത്രയ്ക്കുള്ള സുഗമമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. അതിനുശേഷം റൂറൽ പോലീസ് റൂറൽ പോലീസ് കോട്ടയം അതിർത്തി വരെ പിന്തുണയ്ക്കും. അതിനുശേഷം കോട്ടയം പോലീസാണ്. പിന്നെ കോട്ടയം, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിലൂടെ കടന്നാണ് ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്തേക്ക് എത്തുക. അങ്ങനെ ഈ ജില്ലകളെല്ലാം എല്ലായിടത്തും പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലായിടത്തും പോലീസ് ഉദ്യോഗസ്ഥർ സജ്ജരാണ്. പോലീസ് അധികൃതർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലായിടത്തുമുള്ള ഗതാഗത ക്രമീകരണങ്ങളൊക്കെ അതിന് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ആവശ്യമായ പൈലറ്റ് വാഹനങ്ങൾ, അതിനൊപ്പം പോകേണ്ട പോലീസ് ഉദ്യോഗസ്ഥരെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു വിദഗ്ധരായ മെഡിക്കൽ സംഘം ഈ ആംബുലൻസിലുണ്ട്. ആ രീതിയിലൊരു കൃത്യമായ പിഴവില്ലാത്ത ആസൂത്രണം, ആ ക്രമീകരണം എല്ലാം നടന്നിരിക്കുന്നു. യാതൊരു രീതിയിലും, അതായത് നിലവിൽ ഇതുവരെയുള്ള വിവരമനുസരിച്ചാണെങ്കിൽ നമുക്ക് എവിടെയും ഗതാഗത തടസ്സമൊന്നുമില്ലാതെ ആംബുലൻസിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ തിരുവനന്തപുരം വരെ എത്തിക്കാൻ കഴിഞ്ഞാൽ ആ നിർണായക അതായത് തീരുമാനിച്ചിട്ടുള്ള സമയം, ടാർഗറ്റ് ചെയ്ത സമയത്തിനുള്ളിൽ തന്നെ ആ ദൗത്യം പൂർത്തിയാകും. ഈ ദൗത്യത്തിന്റെ, അതായത് അവയവദാനത്തിന്റെ ദൗത്യത്തിന്റെ ഏറ്റവും പ്രധാന ഘട്ടമാണ് ഇപ്പോൾ പിന്നിട്ടുകൊണ്ടിരിക്കുന്നത്. ആംബുലൻസ് ആ ദൗത്യം പിന്നിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ
നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒൻപത് മണിക്ക് മുൻപായി തന്നെ തിരുവല്ല കടന്നിരിക്കുന്നു. അപ്പോൾ അതുവരെയുള്ള ഒരു സമയം ഒട്ടും വൈകിട്ടില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇനി അത് തിരുവനന്തപുരത്തേക്ക് എത്തേണ്ടതുണ്ട്. ആ ദൗത്യം ഈ പോലീസും ആംബുലൻസ് ഡ്രൈവറും ചേർന്ന് വളരെ കൃത്യമായി നിർവഹിക്കുന്നു. ഡ്രൈവറായ ശരത് ദാസ്, ശരത് ദാസിനാണ് ഈ ദൗത്യത്തിന്റെ, അതായത് ഈ ആംബുലൻസ് ഡ്രൈവർക്ക് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും നിർണായക പങ്കുവഹിക്കാനുള്ളത്. മറ്റെല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത് പോലീസ് ഒപ്പം നിൽക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ഒപ്പമുണ്ട്. ഒരു മെഡിക്കൽ സംഘം ആംബുലൻസിലുണ്ട്. ഈ അവയവങ്ങളെല്ലാം തിരുവനന്തപുരത്തേക്ക് എത്തിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒറ്റ ആംബുലൻസിൽ തന്നെയാണ് എല്ലാ അവയവങ്ങളും കൊണ്ടുപോയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് എത്തിക്കേണ്ടത് അത് ഹൃദയവാൾവുണ്ട് ഒന്ന്, മറ്റൊന്ന് കരളുണ്ട്, പിന്നെ രണ്ട് വൃക്കകൾ. ഹൃദയവാൾവ് എത്തിക്കുന്നത് Thiruvananthapuram Sree Chitra institute institute of medical സയൻസിലേക്കാണ്. കരൾ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്കും വൃക്കകൾ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലേക്കുമാണ് കൊണ്ടുപോകുന്നത്. ഇത്രയും അവയവങ്ങളാണ് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. നേത്രങ്ങൾ നേത്ര ബാങ്കിന് കൈമാറുകയാണ് ഇത്തരത്തിലൊരു തീരുമാനം. അങ്ങനെ ഈ ഒരു പത്ത് മാസം പ്രായമുള്ള ഒരു കുഞ്ഞ്, ആ കുഞ്ഞ് കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായി മാറിയിരിക്കുന്നു. അതിന് തീരുമാനമെടുത്തത് കുഞ്ഞിൻ്റെ മാതാപിതാക്കളാണ്. തീരാ വേദനയിലും ഏക മകൾ നഷ്ടപ്പെട്ട വേദനയിലും ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത ആ മാതാപിതാക്കൾക്ക് അവർക്കാണ് ഒരു വലിയ സല്യൂട്ട് നൽകേണ്ടത്. അവരെ ആദരിക്കുകയാണ്, അഭിമാനിക്കുകയാണ് കേരളം.
തീർച്ചയായിട്ടും തിയോഫിൻ തിയോഫിൻ പറഞ്ഞതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും മാതൃകയാകും. നമുക്കറിയാം ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത് അവയവദാനമാണ്. അവയവദാനം മഹാദാനം എന്നാണ് നമ്മൾ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. അത് അത്രയും വേദനാജനകമായ ഒരു നിമിഷത്തിൽ അവർ അങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ അവരുടെ മനസ്സിന്റെ വലുപ്പം തന്നെയാണ് നമ്മൾ ഈ സമയം കാണേണ്ടത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ അവയവങ്ങൾ കൊണ്ടുപോകുന്നത് K L zero seven D F three one double seven എന്ന ആംബുലൻസിലാണ്. ഒരു പക്ഷേ നിങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പാതയിൽ ഈ ഒരു ആംബുലൻസ് കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് വഴിയൊരുക്കുക എന്നൊരു വലിയ ദൗത്യമാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്കുള്ളത്. ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് ഇത് ഇനി ഈ ആംബുലൻസ് ഇനി എത്തിച്ചിരുന്നത് അടൂരിലേക്കാണ്. എത്രയും വേഗം അടൂർ കൂടി പിന്നിട്ട് കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ കൊല്ലം തിരുവനന്തപുരം ആ ഒരു തിരുവനന്തപുരത്തേക്ക് ഈ ആംബുലൻസ് എത്തിച്ചേരുമെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. തിയോഫിൻ പറഞ്ഞതുപോലെ തന്നെ ഈ നമുക്കറിയാം ആ ഒരു കുഞ്ഞു മാലാക, ആ മാലാക ഇനിയിപ്പോൾ മറ്റു കുഞ്ഞുങ്ങളിലൂടെ ഈ ഒരു പുതുജീവനായി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കും. ആ അവളുടെ നഷ്ടം ആ അച്ഛനും അമ്മയ്ക്കും അത്ര കണ്ട് വേദനാജനകമാണ്. എന്നാൽ തങ്ങളുടെ തന്റെ കുഞ്ഞിന്റെ അവയവങ്ങൾ മറ്റുള്ളവരിൽ തുടിക്കുമ്പോൾ അവൾ വീണ്ടും ഈ ലോകത്തുണ്ട് എന്നൊരു വലിയ ആശ്വാസമായിരിക്കും അവർക്കൊരു പക്ഷേ ലഭിക്കുക. ഒരുപക്ഷെ അതുകൊണ്ടുകൂടിയായിരിക്കാം പൂർണ്ണമായും ആ കുഞ്ഞിന്റെ ഓർമ്മകൾ നഷ്ടമാവാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ആ അച്ഛനും അമ്മയും ആ ഒരു തീരാ നൊമ്പരത്തിനിടയിലും ഈ അവയവദാനം എന്ന മഹാദാനം ആ ഒരു തീരുമാനം എടുക്കുവാൻ സാധിച്ചത്. പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശികളായ മാതാപിതാക്കളാണ് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന ആ ഒരു വലിയ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. അവർ അങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായി മാറിയിരിക്കുകയാണ് അലിൻ. രണ്ട് വൃക്കകൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും കരൾ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്കും ഹൃദയവാൽവ് ശ്രീചിത്രയിലേക്കുമാണ് എത്തിക്കുക. ഇതെല്ലാം തന്നെ തിരുവനന്തപുരത്തേക്കാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒറ്റ ആംബുലൻസിലാണ് ഈ അവയവങ്ങളെല്ലാം തന്നെ എത്തുന്നത്. അത് മാത്രമല്ല ഈ കുഞ്ഞു മാലാഖയുടെ നേത്രങ്ങളും ദാനം ചെയ്തിട്ടുണ്ട്. നേത്രപടലങ്ങൾ ഐ ബാങ്കിലാണ് സൂക്ഷിക്കുക. അതിനുശേഷം അതിനി ആർക്കാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്കിനിയും അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും റോഡ് മാർഗം തിരുവനന്തപുരത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ ആംബുലൻസിന് എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കുവാൻ വഴിയൊരുക്കുവാൻ പോലീസ് സർവ്വസന്നദ്ധമായി ഈ ആംബുലൻസിന് പൈലറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ ഈ ഒരു തടസ്സങ്ങൾ സൃഷ്ടിക്കാതിരിക്കുവാൻ സമൂഹം ഒന്നടങ്കം സഹായകമാകുന്നു എന്നുള്ളത് തന്നെയാണ് ഈ എട്ട് അമ്പത്തി ആറിനുള്ളിൽ തന്നെ തിരുവല്ല കടന്നു എന്ന വിവരം നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ അടൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതുതായി നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. തിയോഫിൻ നമ്മളോടൊപ്പം തന്നെ തുടരുകയാണ്. തിയോഫിൻ, ഇന്നിപ്പോൾ കുഞ്ഞിന്റെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം അറിയുവാൻ സാധിക്കുന്നു. എന്നായിരിക്കും സംസ്കാര ചടങ്ങുകൾ? അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കുഞ്ഞിന്റെ ബന്ധുക്കളിൽ നിന്നും അറിയുവാൻ സാധിച്ചിട്ടുണ്ടോ?
നമുക്ക് ഈ ബന്ധുക്കളെല്ലാം ഏറെ വലിയ വേദനയിലാണ്. അതുകൊണ്ട് ബന്ധുക്കൾ നേരിട്ട് നമുക്ക് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. പക്ഷേ നാളെ പോസ്റ്റ്മോർട്ടം, അതിനുശേഷം ഒരു പക്ഷേ ചിലപ്പോൾ അടുത്ത ദിവസമാകാനുള്ള സാധ്യതയാണ് അറിയുന്നത്. എന്താണെങ്കിലും മറ്റു വിവരങ്ങൾ നമുക്ക് നാളെയാണ് കൂടുതൽ ലഭ്യമാവുക. കുഞ്ഞിൻ്റെ മൃതദേഹം ഇപ്പോൾ അമൃത ആശുപത്രി അല്പസമയം മുൻപ് അമൃത ആശുപത്രിയിൽ നിന്ന് ബന്ധുക്കൾക്ക് കൈമാറി. ഈ മൃതദേഹവുമായി വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഇവിടെ നിന്നും പോയിട്ടുണ്ട്. അതിനൊപ്പം പോലീസുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരും ഈ ആംബുലൻസിനൊപ്പമുണ്ട്. ഇൻക്വസ്റ്റ് നടത്തിയ നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് പോലീസിൻ്റെ കൂടി സഹായത്താൽ ഒരു എസ്കോട്ടോട് കൂടി തന്നെ ആംബുലൻസ് പോയിട്ടുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥർ ഈ ആംബുലൻസിലുണ്ട്, ഇവരുടെ ബന്ധുക്കളുണ്ട്, അങ്ങനെ ഈ കുഞ്ഞിൻ്റെ ബന്ധുക്കളുണ്ട്. ഏറെ വേദനയിൽ, കാരണം നമുക്ക് എടുത്തു പറയേണ്ട ഒരു വിവരം, ഒരു കാര്യം എന്ന് പറയുന്നത്, ഏറെ ഒരു കുഞ്ഞ് ഏക ഏക മകൾ നഷ്ടപ്പെട്ട വേദനയിലും ഒരു അവയവദാനത്തിന് തീരുമാനമെടുത്ത മാതാപിതാക്കൾ അവരെ അതിൻ്റെ ഒരു സാധ്യത അല്ലെങ്കിൽ ഇങ്ങനൊരു വഴിയുണ്ട് എന്നത് പറഞ്ഞു മനസ്സിലാക്കിയ ഡോക്ടേഴ്സ്, ഒപ്പം കേസ് ഓട്ടോ സംവിധാനം, അതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ്, എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും കേരളം എല്ലാവരെയും ഓർത്ത്, അല്ലെങ്കിൽ ഈ മാതാ ഏറ്റവും പ്രധാനം ഈ മാതാപിതാക്കളെ ഓർത്ത് കേരളം അഭിമാനിക്കുകയാണ്. കേരളത്തിൽ തന്നെ ഒരു ചരിത്രം, പുതിയ ചരിത്രം കുറിക്കപ്പെട്ടിരിക്കുന്നു. ഇതിനി ഒരുപാട് പേർക്ക് മാതൃകയാവുകയും ചെയ്യും. കാരണം ഇങ്ങനെ ഒരു സാധ്യതയെപ്പറ്റി പലപ്പോഴും ആരും ചിന്തിക്കാറില്ല. പ്രത്യേകിച്ച് കുഞ്ഞ് മക്കൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ പലപ്പോഴും അത് പറയുകയോ അല്ലെങ്കിൽ അത് അവരെ അതിനെ കൺവിൻസ് ചെയ്യിക്കുകയോ ചെയ്യാൻ പലപ്പോഴും ആരും ആലോചിക്കാറുമുണ്ടായി ഉണ്ടാകില്ല. പക്ഷേ ഇന്നിപ്പോൾ ഒരു പുതിയ ചരിത്രം കേരളത്തിൽ കുറിക്കപ്പെട്ടിരിക്കുന്നു. പത്ത് മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് അത് ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായി മാറിയിരിക്കുന്നു. അഞ്ച് പേരിലൂടെ ഈ കുഞ്ഞ് ജീവിക്കും എന്നതാണ് ഏറ്റവും വലിയ ഒരു സന്തോഷം.
അതെ
ഈ മാതാപിതാക്കൾക്കും അഭിമാനിക്കാനും സന്തോഷിക്കാനും വേണ്ട ഒരു വലിയ കാര്യം കൂടിയാണത്.
അതെ
അവയവദാനം ചെയ്ത പത്ത് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ്, ആ കുഞ്ഞ് ആലിൻ ഷെറിൻ അബ്രഹാം, ആലിൻ ഷെറിൻ അബ്രഹാം എന്ന പേരിന് തങ്കലിപികളിൽ സംസ്ഥാനത്ത് കുറിക്കപ്പെടും.
തീർച്ചയായിട്ടും തിയോഫിൻ തിയോഫിൻ പറഞ്ഞതുപോലെ തന്നെ ആലിൻ ഷെറിൻ എബ്രഹാം എന്ന പേര് തങ്കലിപികളിൽ തന്നെ നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ആ കുഞ്ഞ് ഈ ഇനി ഈ കുഞ്ഞിന്റെ അവയവങ്ങൾ മാറ്റിവെക്കപ്പെടുന്നതിലൂടെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ ഓർമ്മകളുടെ മനസ്സിന്റെ ഭാഗമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ എന്തായാലും നമുക്ക് സുലേഖയിലേക്ക് കൂടി പോവേണ്ടതായിട്ടുണ്ട്. സുലേഖ കിംസ് ആശുപത്രിയുടെ പരിസരത്ത് നമ്മളോടൊപ്പം ചേരുകയാണ്. സുലേഖ, എന്തായാലും ഇന്ന് രാത്രി തന്നെ അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തുമെന്നുള്ള വിവരമാണ് നമ്മളിലേക്ക് എത്തുന്നത്. ഇപ്പോൾ കിംസിൽ ഈ ഇപ്പൊ ഏതാണ്ട് അടൂര് പിന്നിട്ട് കഴിഞ്ഞു ഈ ആംബുലൻസ് എന്ന് അറിയുവാൻ സാധിക്കുന്നു. കിംസിലേക്ക് എത്തിക്കുന്നത് ഏത് അവയവമാണ്, എപ്പോഴായിരിക്കും അവിടെ അവയവമാറ്റ ശസ്ത്രക്രിയ നടക്കുക, അതിന്റെ വിശദാംശങ്ങൾ എന്തെല്ലാമാണ്?
സിന്ദൂരി, എന്തായാലും ഇത്തരത്തിൽ ഈ കുട്ടിയുടെ പത്ത് മാസം പ്രായമായ കുട്ടിയുടെ അവയവങ്ങളാണ് ദാനം ചെയ്യുന്നത്. അതിൽ കിംസ് ആശുപത്രിയിൽ ഇത്തരത്തിൽ ശസ്ത്രക്രിയ നടത്തുന്നത് കരൾ മാറ്റ ശസ്ത്രക്രിയയാണ്. പത്ത് വയസ്സ് പ്രായമുള്ള കുട്ടിക്കാണ് ഇത്തരത്തിൽ കരൾ മാറ്റ ശസ്ത്രക്രിയ നടത്തുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും കിംസ് ആശുപത്രിയിൽ പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആംബുലൻസ് ഇപ്പോൾ തിരുവല്ല കഴിഞ്ഞ് മുന്നോട്ട് വന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണ് ആംബുലൻസ് എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ മൂന്ന് കാര്യങ്ങൾ, അതായത് വൃക്ക, അതിനൊപ്പം തന്നെ കരൾ, നേത്രപടലം, ഹൃദയവാൽവ് തുടങ്ങിയവയാണ് ഈ പത്തു മാസം പ്രായമായ കുഞ്ഞിന്റെ അവയവങ്ങളാണ് ഇത്തരത്തിൽ ദാനം ചെയ്യുന്നത്. എന്തായാലും നേരത്തെ സിന്ദൂരി സൂചിപ്പിച്ച പോലെ തന്നെ ഈ അവയവദാനത്തിന്റെ ഒരു ഉദാത്ത മാതൃക തന്നെയാണ് ഈ കുട്ടിയുടെ പത്ത് മാസം പ്രായമുള്ള കുട്ടിയുടെ അവയവമാറ്റം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ എന്തായാലും കിംസ് ആശുപത്രിയിൽ കിംസ് ആശുപത്രിയിൽ കുട്ടിയുടെ കരളാണ് ദാനം ചെയ്യുന്നത്. അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെയും കിംസ് ആശുപത്രിയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലേക്കാണ് ഹൃദയവാൾവും മറ്റ് മറ്റ് അവയവങ്ങളും എത്തിക്കുക. നേത്രപടലങ്ങൾ അത് ബാങ്കിലേക്കാണ്, ഐ ബാങ്കിലേക്കാണ് ഡൊണേറ്റ് ചെയ്യുന്നത്. അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെയും നേരത്തെ തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടെയാണ് ഇത്തരത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ചു എന്നുള്ള കാര്യം കുടുംബം അറിയുന്നതും അതിനെ തുടർന്ന് കുടുംബം ഇത്തരത്തിൽ അവയവങ്ങൾ ദാനം ചെയ്യാൻ തയ്യാറാകുകയും ചെയ്തത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും അതിനൊപ്പം തന്നെ കിംസ് ആശുപത്രിയിലും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ വരുന്ന ആംബുലൻസ്, കുട്ടിയുടെ അവയവങ്ങൾ വഹിച്ച തിരുവനന്തപുരം തിരുവനന്തപുരത്തേക്ക് വരുന്ന ആംബുലൻസിൽ സർജൻ അടക്കമുള്ള ആളുകളുണ്ട്. എന്തായാലും കിംസ് ആശുപത്രിയിലേക്കാണ് ആദ്യം ഈ ആംബുലൻസ് എത്തുക. അതിനുശേഷമാണ് മെഡിക്കൽ കോളേജിലേക്ക് ഈ ആംബുലൻസുകൾ എത്തുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇത്തരത്തിൽ ഈ അവയവങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസിന്റെ യാത്ര അത് തിരുവല്ല കഴിഞ്ഞിരിക്കുന്നു, പന്തളം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ കിംസ് ആശുപത്രിയിലാണ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കരൾ മാറ്റം നടക്കുന്നത്. അത് പത്ത് പത്ത് വയസ്സ് പ്രായമായ കുട്ടിയുടെ കുട്ടിക്കാണ് ഇത്തരത്തിൽ കരൾ മാറ്റൽ നടത്തുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ തന്നെ എല്ലാ സജ്ജീകരണങ്ങളും പോലീസിന്റെ ഭാഗത്തു നിന്നും മറ്റ് അധികാരികളുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. കിംസ് ആശുപത്രിയിൽ ഇത്തരത്തിൽ ഈ ശസ്ത്രക്രിയക്ക്, അവയവ മാറ്റ ശസ്ത്രക്രിയക്ക് കിംസ് ആശുപത്രി പൂർണ്ണമായും സജ്ജമായിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലാണ് നേത്രപടലം അടക്കമുള്ള ഹൃദയവാൽവ് അടക്കമുള്ള അവയവങ്ങൾ മാറ്റിവെക്കുന്നത്. അവിടെയും ഇത്തരത്തിലുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. സിന്ദൂരി.
ശരി സുലേഖ. സുലേഖ കിംസ് ആശുപത്രിയുടെ പരിസരത്തു നിന്നുമാണ് നമ്മളോടൊപ്പം ചേർന്നത്. കരൾ മാറ്റ ശസ്ത്രക്രിയ നടക്കുന്നത് കിംസ് ആശുപത്രിയിലാണ്. ഇപ്പോൾ എന്തായാലും നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത് അവയവങ്ങളുമായി വരുന്ന ആംബുലൻസ് പന്തളം പിന്നിട്ട് കഴിഞ്ഞു മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വേഗം തന്നെ തിരുവനന്തപുരത്ത് എത്തിച്ചേരും. എത്തിച്ചേരുകയാണെങ്കിൽ ആദ്യം എത്തുക ഈ കിംസ് ആശുപത്രിയിലേക്കായിരിക്കും. അവിടെ പത്ത് വയസ്സുകാരിയായ പെൺകുട്ടിക്ക് കരൾ മാറ്റ ശസ്ത്രക്രിയ ഇന്ന് രാത്രി തന്നെ നടക്കുമെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. ഈ അവയവമാറ്റ ശസ്ത്രക്രിയകളെല്ലാം തന്നെ ഇന്ന് തന്നെ നടക്കും എന്ന വിവരവും നമ്മളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. എന്തായാലും നമുക്ക് മറ്റു വാർത്തകളിലേക്ക് കൂടി പോവേണ്ടതായിട്ടുണ്ട്. അതിനു മുമ്പായി ചെറിയൊരു ഇടവേള.
News at nine P M brought to you by
Cut cut cut. ബാക്ക്ഗ്രൗണ്ടിൽ എന്താ മൂവ്മെന്റ്?
ഈ ചുവരിലെ കറകൾ ക്ലീൻ ചെയ്യാൻ ടൈമായില്ലേ?
Sir, shot ready.
Sir Indigo stain free emulsion അടിച്ചിരിക്കുന്നേ.
അത് പറയണ്ടേ? I am ready. ചുമരിലെ കറകളെ മിന്നൽ വേഗത്തിൽ തുരത്തൂ. Indigo paint stain free interior emulsion. കറകളെ കറക്കിയെറിയൂ.
Stop scrolling.
Start finding.
Your perfect match is on M four marry dot com.
ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ വിശ്വസ്ത പങ്കാളി. ഇന്ന് തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ.
Message message message. Dear investor, ഒരു എക്സ്പെർട്ട് സ്റ്റോക്ക് ടിപ്പ് സ്പെഷ്യലി നിങ്ങൾക്കായി. ഇത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യൂ, പിന്നെ പൈസ ഡബിൾ ആക്കൂ.
എക്സ്പെർട്ട് സാറ്, തെമ്മാടിയുടെ അപ്പനാ ഞാൻ. ആപ്പ് ഡൗൺലോഡ് ചെയ്യും മുമ്പ് ഞാൻ നിങ്ങളുടെ ഫുൾ റിപ്പോർട്ട് കാർഡ് എടുക്കും. ഞാൻ മണ്ടനല്ല.
ഡിസ്റ്റിങ്ഷൻ. യു പി ഐ പറയുന്നു, ആരെങ്കിലും ഏതെങ്കിലും അഡ്വൈസ് തന്നാൽ ആദ്യം അഡ്വൈസറിന്റെ ഫുൾ വിവരം അറിയൂ, പിന്നെ പറയൂ ഞാൻ മണ്ടനല്ലെന്ന്. പോകൂ, നിങ്ങളും ആരെങ്കിലും ടെസ്റ്റ് ചെയ്യൂ.
അജയ്, ആ മുകളിൽ നിന്ന് അടിക്കുക, ഏറ്റവും മുകളിൽ നിന്ന്. ഓക്കെ.
എനിക്ക് തോന്നുന്നില്ല ഈ പെയിന്റിങ് സമയത്ത് തീരുമെന്ന്. എന്താ സൂപ്പർവൈസർ സാറേ, പാർട്ടി ക്യാൻസൽ ചെയ്യട്ടെ?
സർ, സമയത്ത് പെയിന്റിംഗ് തീർന്നില്ലെങ്കിൽ പാർട്ടി ഞങ്ങളുടെ ചെലവിൽ.
Wow.
Wow.
Asian Paints beautiful homes painting service.
പെയിന്റിങ്ങിന് കൂടുതൽ സമയമെടുത്താൽ
ട്വന്റി പെർസെന്റ് പണം തിരികെ.
Call
eight zero five zero four
eight zero five zero four.
Mister Rakesh, ഞാൻ സൈബർ ക്രൈം ഡിവിഷനിൽ നിന്ന് ഇൻസ്പെക്ടർ കുമാറാ സംസാരിക്കുന്നത്. നിങ്ങളുടെ ട്രേഡിംഗ് അക്കൗണ്ടിൽ നിന്ന് ഇല്ലീഗൽ ട്രാൻസാക്ഷൻ കാണുന്നുണ്ടല്ലോ.
അതിന് ഞാനൊന്നും.
നിങ്ങളിപ്പോ ഡിജിറ്റൽ കസ്റ്റഡിയിലാ, കോൾ കട്ട് ചെയ്യാൻ പാടില്ല. നിങ്ങൾ രണ്ട് ലക്ഷം രൂപ ഇപ്പോ ഡെപ്പോസിറ്റ് അടയ്ക്കുകയാണെങ്കിൽ നിങ്ങളെ അറസ്റ്റിൽ നിന്ന് ഒഴിവാക്കാം ഉടനെ.
അയ്യോ രാകേഷെ, പേടിക്കണ്ട, ഇത് സ്കാമാ. ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവം തന്നെയില്ല. നിങ്ങൾ അറിവ് നേടൂ, സുരക്ഷിതരായിരിക്കും.
An investor awareness initiative by SEBI.
News at nine P M brought to you by Boby Chemmanur International Jewelers.
സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ Boby Chemmanur International Jewellers.
In association with
Malabar Gold and Diamonds, the responsible jeweler.
Milma ice cream, friends flavors.
വളരെ വേദനാജനകമായ നിമിഷങ്ങളിലൂടെയായിരുന്നു നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആലിൻ ഷെറിൻ എബ്രഹാമിന്റെ മൃതദേഹം അല്പസമയത്തിനുള്ളിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചേരും എന്ന വിവരവും നമ്മളിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ അത് ആ കുഞ്ഞിന്റെ അവയവങ്ങളുമായി സഞ്ചരിക്കുന്ന ആംബുലൻസ് ഏതാണ്ട് പന്തളം കഴിഞ്ഞു എന്ന വിവരവും എത്തുന്നു. നമുക്ക് ആ വാർത്തയിലേക്ക് എത്താം. അതിനു മുമ്പായി മറ്റു ചില റിപ്പോർട്ടുകൾ കൂടി നോക്കാം. നയൻ പി എമ്മിൽ ശബരിമല സ്വർണ്ണമോഷണ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യമുന്നയിച്ച ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനോട് ചോദ്യങ്ങളുമായി ഹൈക്കോടതി. ഏത് കേസിലാണ് സി ബി ഐ മികച്ച രീതിയിൽ അന്വേഷിച്ചതെന്ന് കോടതി ചോദിച്ചു. എന്തുകൊണ്ടാണ് കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെടുന്നതെന്നും സി ബി ഐ മികച്ച രീതിയിൽ അന്വേഷിച്ച അടുത്ത കാലത്തുള്ള അഞ്ച് കേസുകളുടെ നമ്പർ പറയാമോ എന്നും കോടതി ആരാഞ്ഞു.
സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, തന്ത്രിസഭ ഉൾപ്പെടെയുള്ളവർ സമർപ്പിച്ച ഹർജികളാണ് കോടതി പരിഗണിച്ചത്. ശബരിമല സ്വർണ്ണമോഷണ കേസിൽ സി ബി I അന്വേഷണമായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. എന്തുകൊണ്ടാണ്